കല്ലടിക്കോടൻ മലനിരകൾ ഇനി പൊന്നുപോലെ തിളങ്ങും. സ്വർണ്ണ നിർമ്മാണ രംഗത്ത് തലമുറകളുടെ പാരമ്പര്യമുള്ള ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി കല്ലടിക്കോടും. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരായവർ തയ്യാറാക്കിയ സ്വർണ്ണാഭരണങ്ങളുടെ അപൂർവ കളക്ഷനുമായാണ് ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചുങ്കം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്.
കല്ലടിക്കോടിന്റെ സ്വർണ്ണ ശോഭയ്ക്ക് ഇനി പുതിയ മുഖം. പരിശുദ്ധ പാരമ്പര്യത്തിന്റെ സുവർണ സ്പർശവുമായി ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കല്ലടിക്കോട് ചുങ്കം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണ വ്യാപാര രംഗത്ത് 20 വർഷത്തെ പാരമ്പര്യവുമായാണ് ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് രണ്ടാമത്തെ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഉടമകളായ പ്രവീൺ, പ്രദീപ് എന്നിവരുടെ മാതാവ് വിജയലക്ഷ്മി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വർണ്ണ നിർമ്മാണ രംഗത്ത് തലമുറകളുടെ പാരമ്പര്യവും സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരായവർ തയ്യാറാക്കിയ സ്വർണ്ണാഭരണങ്ങളുടെ അപൂർവ കളക്ഷനുമായാണ് ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കല്ലടിക്കോട് പ്രവർത്തനം ആരംഭിച്ചത്. അനുകരിക്കാനാവാത്ത ഫാഷനുകളും ആഡംബരം വിളിച്ചോതുന്ന പ്രൗഢിയും സംശുദ്ധ സ്വർണത്തിന്റെ മഹിമയും നിറഞ്ഞ സ്വർണ്ണാഭരണങ്ങളുടെ അപൂർവ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
18 ക്യാരറ്റ് മോഡൽ, 1 ഗ്രാം മുതൽ 18 ക്യാരറ്റ് നെക്ലസ്, 250 മില്ലി മുതൽ 18 ക്യാരറ്റ് ചെയിൻ, 80 മില്ലി മുതൽ baby ring, 18 carat rose gold collection, 3000 രൂപ മുതൽ ഡയമണ്ട് നോസ്പിൻ, 6000 രൂപ മുതൽ diamond ring, Bombay fancy collection, Rajkot, Singapore, Chettinad, antique, Turkish, Kuwaiti, platinum, Kerala, moulding എന്നീ കളക്ഷനുകൾ, 500 milli baby bangle, silver collection, silver rhodium coating തുടങ്ങി നിരവധി കളക്ഷനുകളാണ് ചുണ്ടങ്ങാത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീ സൗന്ദര്യത്തിന് മിഴിവേകുന്ന വജ്രാഭരണങ്ങളായ നെക്ലസ്, പെൻഡന്റ്, റിംഗ്, ബാംഗിൾ തുടങ്ങി അപൂർവ കലാസൃഷ്ടികളുടെ വിപുലമായ കളക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ഉയരുന്ന സ്വർണ്ണവിലയ്ക്ക് ശാശ്വത പരിഹാരം ഒരുക്കി സ്വർണ്ണധാര സമ്മാന പദ്ധതി. പഴയ സ്വർണം നിക്ഷേപിക്കുമ്പോൾ മാസകാലാവധിക്കു ശേഷം BIS സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാൻ കഴിയുന്ന ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീം, മാസകാലാവധിക്കു ശേഷം ബിസിനസ് ലാഭവിഹിതം നൽകുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് സ്കീം എന്നിവ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളെ ആദ്യത്തെ ഷോറൂം വാഴമ്പുറത്താണ്. വാഴമ്പുറം കിണറമ്പടി എന്ന സ്ഥലത്താണ്. 22 വർഷത്തോളമായി അവിടെ ഞങ്ങൾ ഓൾറെഡി പാരമ്പര്യമായിട്ട് സ്വർണ്ണപ്പണി തട്ടാന്മാരാണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് ഇതിന്റെ സ്വർണ്ണപ്പണി എടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അങ്ങനെയാണ് സ്വർണ്ണപ്പണിയിൽ നിന്ന് തന്നെ ഞങ്ങൾ ബിസിനസ്സിലേക്ക് വന്നത്. ചെറിയൊരു ജ്വല്ലറി അവിടെ വന്നു. അങ്ങനെ ചെറിയ ജ്വല്ലറിയിൽ നിന്ന് ഞങ്ങൾക്ക് 10-22 വർഷമായി. അതിനുശേഷമാണ് ഞങ്ങൾ ഇവിടെ കല്ലടിക്കോട് സ്ഥലം എടുക്കണു, അതിൽ ബിൽഡിംഗ് കയറുന്നു. ബിൽഡിംഗ് കയറി അതിലാണ് ഇന്നാണ് ഇപ്പോൾ നമ്മളതിന്റെ ജ്വല്ലറി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞത്.
നിങ്ങൾ എന്തൊക്കെയാണ് സ്കീമുകളാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത് പുതിയ ഷോറൂം?
സ്കീമുകൾ ഞങ്ങൾക്ക് ഓൾറെഡി ഉള്ള സ്കീം തന്നെയാണ്. അത് അവിടെ ഷോറൂമിലുള്ളതാണ്. അതുപോലെ തന്നെയാണ് അതേ സ്കീം തന്നെയാണ് ഞങ്ങൾ ഇവിടെയും തന്നെ.
എന്താണെന്നൊന്ന് വിശദീകരിക്കും.
ജ്വല്ലറി പറഞ്ഞ കസ്റ്റമേഴ്സിന് ഇന്നിപ്പോൾ സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ ഒരു സ്വർണത്തിന്റെ വില കൂടിയിരിക്കുമ്പോൾ നമുക്ക് എന്നാണോ പർച്ചേസ് ചെയ്യുക, എന്നാണോ പൈസ, എത്രയാണോ പൈസ അടയ്ക്കുന്നത്, ആ പൈസയ്ക്ക് അനുസരിച്ചുള്ള സംഖ്യ അന്നേക്ക് അന്ന് ഗോൾഡിലേക്ക് കൺവേർട്ട് ചെയ്ത് മാറ്റി വയ്ക്കും. അടയ്ക്കുന്ന സംഖ്യ അന്നത്തെ വിലയ്ക്ക് ഗോൾഡ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കും. ഇത്ര ഇത്ര രൂപ എന്നില്ല, എത്ര വേണമെങ്കിലും അടയ്ക്കാം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലക്കി ഡ്രോ നറുക്കെടുപ്പും നടന്നു.
ഉമേഷ് എലുബ്ലാശ്ശേരി, ഉമേഷ് എലുബ്ലാശ്ശേരി.
Founder chairman and managing director C K Praveen, co founder CEO and managing director C K Pradeep, Sujitha Praveen, Vijitha Pradeep, മക്കളായ പവിത്ര, നക്ഷത്ര, നവമിത്ര, വിപിൻ കൃഷ്ണ, വിപിത്ര, നേത്ര, മോട്ടിവേഷൻ ട്രെയിനർ മോഹൻദാസ് തുടങ്ങി കുടുംബാംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ താമരേ, കണ്ടാലിനി കൊണ്ടാടുമോ? പിന്നാലെ ഞാൻ വന്നാടുമേ, മന്ദാകിനി ഒന്നാകുമോ?
CCN Mannarkkad.